നമുക്ക് വിശ്വസിച്ച് നമുക്ക് ചെയ്യാൻ പറ്റുന്നതാണ് നമ്മുടെ ജാസ്മിൻ. അത്രയും നല്ല നല്ല കാര്യങ്ങളാണ് നമുക്കായിട്ട് ജാസ്മിൻ സമ്മാനിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ജാസ്മിൻ, ഇനി നമുക്ക് നമ്മുടെ ബിഗ് ബോസിലെ ചില കാര്യങ്ങൾ, ബിഗ് ബോസ് ശരിക്കും നമുക്കറിയാം ചില ഇൻസിഡന്റ് ഒക്കെ നമുക്കൊക്കെ ഒത്തിരി വിഷമം ഉണ്ടാക്കിയിട്ടുള്ള ഒരുപാട് സാഹചര്യങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഇപ്പോ തിരിച്ച് എത്തിയതിനു ശേഷം ബിഗ് ബോസിലെ ഒരുപാട് സംഭവങ്ങൾ ഉണ്ടാവും, ഒരുപാട് വീഡിയോസുകളൊക്കെ കണ്ടിട്ട് ഫുള്ള് കണ്ടോ? നമ്മുടെ ബിഗ് ബോസിലെ വീഡിയോസ് ഒക്കെ കണ്ടോ തിരിച്ചുള്ള? ഇല്ല. ഓക്കെ. അപ്പൊ ഇനിയിപ്പോ ഇറങ്ങിയപ്പോ ഇനിയും എന്തെങ്കിലുമൊക്കെ മാറ്റം വരുത്തായിരുന്നു അങ്ങനെ എന്തെങ്കിലും തോന്നിയിട്ടുണ്ടായിരുന്നോ അവിടെ?
ഈ കഴിഞ്ഞ ഷോയല്ലേ, നമുക്കതിൽ ഇനി മാറ്റം വരുത്താനൊന്നുമില്ല, കഴിഞ്ഞതല്ലേ.
അങ്ങനെയല്ല ഞാൻ ഉദ്ദേശിച്ചത്, ഇനി മാറ്റം വരുത്താമായിരുന്നല്ലോ നമ്മൾ സ്വയം ചിന്തിക്കുമല്ലോ, അങ്ങനെ ചിന്തിച്ചിട്ടുണ്ടായിരുന്നോ എന്നാണ് ഉദ്ദേശിച്ചത്.
ഇല്ല.
ഓക്കെ, അപ്പൊ എന്തായാലും ഒരുപാട് ഒരുപാട് സന്തോഷം. അപ്പോ ജാസ്മിന്റെ ഭാഗമായി നമ്മുടെ ഫെഡോറ ബ്യൂട്ടി ലോഞ്ചിന്റെ ഭാഗമായിട്ട് നമ്മുടെ ചെമ്മാട്ടിലേക്ക്, മലപ്പുറത്തിന്റെ മണ്ണിലേക്ക് നമ്മുടെ ജാസ്മിൻ ആദ്യമായി എത്തി. ഒത്തിരി ഒത്തിരി സന്തോഷം. അപ്പൊ നമ്മുടെ സിംഗേഴ്സിന്റെ കൂടെ നല്ലൊരു പാട്ടും കുറച്ച് ഡാൻസ് ഒക്കെ ആയിട്ട് നമുക്കങ്ങനെ കൂടാം. ഓക്കെ, അപ്പൊ എന്തായാലും നമ്മുടെ പ്രിയപ്പെട്ട സിംഗേഴ്സിനെ എല്ലാവരെയും നടുവേദിയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്യുകയാണ്.
Hello hello hello.
നമുക്കറിയാൻ പറ്റും 1.5 മില്യൺ സബ്സ്ക്രൈബേഴ്സ് ആയിക്കൊണ്ട് ഇങ്ങനെ മുന്നേറിക്കൊണ്ടിരിക്കുകയാണ്. ഈ ഒരു സുന്ദരമായിട്ടുള്ള ഈ സന്തോഷകരമായിട്ടുള്ള നിമിഷത്തിൽ എന്താണ്, ഒരുപാട് സബ്സ്ക്രൈബേഴ്സ് ഉണ്ട് കേട്ടോ. ഒത്തിരി ആളുകളാണ് ജാസ്മിന്റെ ഫാൻസ് ആയിട്ട് എല്ലാവരും ഇങ്ങനെ കാത്ത് കാത്തിരിക്കുകയായിരുന്നു ഒരുപാട് സമയമായിട്ട് ജാസ്മിനെ കാണാനായിട്ട്. ഈ ഒരു സന്തോഷത്തിൽ എന്താ ജാസ്മിൻ പറയാനുള്ളത്?
ഞാൻ ചാനൽ തുടങ്ങുന്നത് വലിയൊരു ബ്യൂട്ടി ബ്ലോഗർ അല്ലെങ്കിലും ഒരു ചെറിയ രീതിയിലുള്ള ബ്യൂട്ടി ബ്ലോഗർ എന്നുള്ള രീതിയിലാണ്. ആദ്യമായിട്ട് എൻ്റെ ഒരു ഒറ്റയ്ക്കുള്ള ഇനാഗ്രേഷനും ഒരു പാർലറാണ്. അപ്പൊ അത് രണ്ടും കൂടെ കണക്ട് ചെയ്തപ്പോൾ എനിക്ക് സന്തോഷം.
തീർച്ചയായും നമുക്ക് ബിഗ് ബോസിലൊക്കെ എത്തുന്നതിന് മുന്നേ തന്നെ ജാസ്മിൻ ഞങ്ങൾക്ക് അത്രയും പ്രിയപ്പെട്ടവരാണ് തീർച്ചയായും. കാരണം നമുക്ക് ഒരുപാട് ബ്യൂട്ടി ടിപ്സുകൾ എന്തുണ്ടെങ്കിലും ഞാനൊക്കെ ആദ്യം നോക്കുന്നത് ജാസ്മിന്റെ ചാനലാണ് കേട്ടോ. അത്രയും നമുക്ക് അത്രയും ട്രൂ.